Good morning, Rajitha Balu ആണേ. ഇന്നും Mohana ഓർക്കിഡ്സിലെ ഒരു കുഞ്ഞു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും. ഓർക്കിഡ് ലവർ ചോദിച്ചിട്ടുള്ള ചോദ്യം ഇനി പറയും പ്രകാരമാണ്. മഴ ആരംഭിച്ചപ്പോൾ ഒരു മാസത്തിലധികമായി ഞാൻ ടാഗ്മൈസിൻ മാസത്തിൽ 2 പ്രാവശ്യം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇലകളിൽ മഞ്ഞപ്പ് കാണുന്നു. ടാഗ്മൈസിൻ കൊടുത്തതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? വിശദമാക്കാമോ?
ടാഗ്മൈസിൻ കൊടുത്തോണ്ട് ഇല മഞ്ഞയ്ക്കൊന്നുമില്ല. ടാഗ്മൈസിൻ എന്ന് പറഞ്ഞത് ആൻറ്റിബയോട്ടിക്കാണ്. Antibiotic കൊടുക്കുമ്പോൾ ഒരു ദോഷവശമുണ്ട്. കാരണം Antibiotic കൊടുക്കുമ്പോൾ എല്ലാ അണുക്കളും നശിച്ചു പോകും. ഫെലനോപ്സിസിനാണ് എങ്കിൽ Antibiotic പിന്നെയും കുഴപ്പമില്ല. ഫെലനോപ്സിസ് ഇപ്പോൾ ഈ തള്ളത്ത് ഫെലനോപ്സിസ് വയ്ക്കുന്നവരുണ്ട്. ഫെലനോപ്സിസിന് ചുരുങ്ങി ഒരു 10% വെയിൽ കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടാത്ത സ്ഥലത്ത് വയ്ക്കുന്നവരുണ്ട്. വെയിലടിച്ചാൽ കേടാവോ എന്ന് സംശയം ഉള്ളിട്ട് തള്ളത്ത് വയ്ക്കുന്നവരുണ്ട്. അവർക്കാണ് ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വീണ്ടും തണലായിട്ട് നിൽക്കൽ, വെയിൽ തീരെ കിട്ടാതെ വരുമ്പോൾ ബാക്ടീരിയ പെരുകി ഇട്ട് അവിടെ അഴുകൽ രോഗം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഒരു മാസത്തിൽ, ഈ മഴക്കാലത്ത് ഒരു മാസത്തിൽ 2 തവണ കൊടുത്തോണ്ട് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കൊടുക്കുന്നു വെച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കുക, Antibiotic കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ അണുക്കളും ചത്തുപോകും. ബെനിഫിഷ്യറി ആയിട്ടുള്ളതും ഉപദ്രവകാരികളായിട്ടുള്ള അണുക്കളും ഉണ്ട്. ഈ ബെനിഫിഷ്യറി ആയിട്ട് നിൽക്കുന്ന അണുക്കളെ ആണ് നമ്മൾ നിലനിർത്തേണ്ടത്. ഉപദ്രവകാരികളായിട്ട് നശിച്ചു പോകാൻ Antibiotic നമ്മൾ കൊടുക്കുന്നു. പക്ഷേ ഗുണകരമായിട്ട് നിൽക്കുന്ന ബാക്ടീരിയ ഉണ്ടല്ലോ, അവർ നശിക്കാൻ പാടില്ല. അവരാണ് ചെടികളെ സംരക്ഷിക്കുന്നത്. അതായത് ധാരാളം ബാക്ടീരിയകൾ ചെടികളിൽ നിൽക്കുന്നുണ്ട്, ഇലയമേലായിട്ടും തണ്ടുമേലായിട്ടും, പ്രത്യേകിച്ച് വേരുമ്മലുള്ള അണുക്കൾ എന്ന് പറഞ്ഞത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വേരിനെ പൊതിഞ്ഞിട്ടാണ് ആ അണുക്കൾ നിൽക്കുന്നത്. അപ്പോൾ ആ അണുക്കൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം ഇല്ലാണ്ട് വരികയാണ്. ഈ ഉപദ്രവകാരികളായ അണുക്കളെ നശിക്കുന്നത് നമ്മളെ ഗുണകരമായി ബെനിഫിഷ്യൽ ആയിട്ടുള്ള അണുക്കൾ തന്നെയാണ്. അപ്പോൾ അവർ മൊത്തത്തിൽ നശിച്ചു പോകുമ്പോൾ ചെടികൾക്ക് പ്രതിരോധം തന്നെ കുറയുകയാണ്. വേരിലൊക്കെ നിൽക്കുന്ന അണുക്കളെന്ന് പറഞ്ഞത് ചെടികളിൽ തന്നെ അവർ ഇതിൻ്റെ ഇത് വലിച്ചെടുത്തിട്ടാണ് അവർ ജീവിച്ചു പോരുന്നത്. പക്ഷെ അവരൊരു ആസിഡ് പോലത്തെ ഒരു അമ്ലം പുറത്ത് വിടുന്നുണ്ട്. അത് ചെടികൾക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ്. നമ്മൾ ഈ Antibiotic കൊടുക്കുമ്പോൾ എപ്പോഴും എല്ലാവരും മനസ്സിലാക്കേണ്ട, എല്ലാ അണുക്കളും ചത്തുപോകും. നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ മാത്രമാണ് Antibiotic പ്രയോഗിക്കാൻ പാടുള്ളൂ. അതായത് അഴുകൽ രോഗം വരുമ്പോൾ അല്ലെങ്കിൽ വാട്ട രോഗങ്ങൾ വരുമ്പോൾ അതൊക്കെ ബാക്ടീരിയ തകരാറാണ്. ആ സമയത്ത് നിങ്ങൾ Antibiotic കൊടുത്തോളൂ. അത് തുടർച്ചയായിട്ട് Antibiotic കൊടുക്കുന്നത് നല്ലതല്ല. ഈ ഇലകളിലെ ഗുണകരമായി പ്രവർത്തിക്കുന്ന ബാക്ടീരിയകൾ നശിച്ചു പോകും.
പിന്നെ ബാക്ടീരിയ ഉണ്ടാവാനാണ് ഈയം ലായനിയൊക്കെ കൊടുക്കുന്നത്. അത് തുടർച്ചയായിട്ട് ഈ Antibiotic കൊടുക്കുന്നവർ പിന്നെ ഈയം ലായനി കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ അതിനെ പരിഹരിക്കാൻ കഴിയും. ഈയം ലായനി കൊടുത്തിട്ട് അണുക്കൾ വർദ്ധിച്ചു വരും. അപ്പോൾ ഈ മഞ്ഞളിക്കാൻ കാരണം വേറെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ വെയിലടിച്ചപ്പോൾ ആ വേര് വെട്ടിയിട്ട് ചിലപ്പോൾ ഇലയുടെ അഗ്രഭാഗമൊക്കെ ആണെങ്കിൽ അത് മഞ്ഞിക്കാനൊക്കെ സാധ്യതയുണ്ട്. അല്ലാണ്ട് Antibiotic കൊടുത്തോണ്ട് ഇല മഞ്ഞിക്കില്ല. പക്ഷെ നിങ്ങൾ ഇനി Antibiotic കൊടുക്കണ്ട. ഫെലോപ്സിന് നിങ്ങളിപ്പോൾ ഈ സമയത്ത് കൊടുത്തോണ്ട് വേണ്ടാന്ന് പറയുന്നില്ല, കൊടുത്തോളൂ. Antibiotic മാത്രം കൊടുത്താൽ പോരാ, ആ മിസ്റ്റാർ ടോപ്പ് കൂടി കൊടുക്കണം. അപ്പോൾ ഫെലോപ്സിന് അഴുകൽ രോഗം വരാതെ നോക്കാം. അപ്പോൾ തുടർച്ചയായിട്ട് Antibiotic കൊടുക്കുന്നത് നല്ലതല്ല, ശ്രദ്ധിക്കുക, എന്നാൽ യുക്തിപൂർവ്വം ചെയ്യുക.
അടുത്ത വീഡിയോയുമായി ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.